ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ ജർമ്മനിയിലെ സിഗ്മാരങ്ങിലാണ് വിശുദ്ധ ഫിഡലിസ് ജനിച്ചത്. ജോൺ റേ ആയിരുന്നു വിശുദ്ധന്റെ പിതാവ്. സ്വിറ്റ്സർലൻഡിലെ ഫ്രീബോർഗ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ വിശുദ്ധൻ തത്വശാസ്ത്ര അധ്യാപകനായി ജോലി ചെയ്യുകയും അധികം വൈകാതെ നിയമത്തിൽ ഡോക്ടറേറ്റ് എടുക്കുകയും ചെയ്തു. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്നെങ്കിലും കീറിയ ഒരു രോമക്കുപ്പായമായിരുന്നു വിശുദ്ധൻ ധരിച്ചിരുന്നത്. വിശുദ്ധന്റെ വിനയവും ദയയും വിശുദ്ധിയും പരിചയപ്പെട്ടിരുന്നവരെയെല്ലാം ഏറെ ആകർഷിക്കുന്ന ഘടകങ്ങളായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ തന്റെ മൂന്ന് യുവ സുഹൃത്തുക്കൾക്കൊപ്പം യൂറോപ്പിന്റെ പ്രധാന ഭാഗങ്ങൾ സന്ദർശിക്കുവാനായുള്ള യാത്രയിൽ വിശുദ്ധനും പങ്കാളിയായി. ഈ യാത്രാ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സമയം കണ്ടെത്തിയും സന്ദർശിക്കുന്ന എല്ലാ പട്ടണങ്ങളിലെ ആശുപത്രികളും ദേവാലയങ്ങളും സന്ദർശിക്കുന്ന പതിവും വിശുദ്ധനുണ്ടായിരുന്നു. മണിക്കൂറുകളോളം അൾത്താരയ്ക്ക് മുന്നിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ ദിനം വിശുദ്ധൻ ഫ്രീബോർഗിലെ ആശ്രമത്തിൽ വെച്ച് പുരോഹിത പട്ടം സ്വീകരിക്കുകയും പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. സന്യാസ ജീവിതത്തിൽ പ്രത്യേകമാം വിധം അദ്ദേഹം സന്തോഷം കണ്ടെത്തി. തനിക്കുണ്ടാവുന്ന പ്രലോഭനങ്ങളെ വിശുദ്ധൻ തന്റെ മേലധികാരിയുമായി പങ്കുവയ്ക്കുകയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ കീഴടക്കുകയും ചെയ്തു. ഇതിനിടെ തനിക്ക് ലഭിച്ച പൈതൃക സ്വത്ത് മുഴുവനും പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി രൂപീകരിച്ചിട്ടുള്ള ഫണ്ടിലേക്ക് ദാനം ചെയ്തു. കൂടാതെ അവർക്ക് തന്റെ ലൈബ്രറിയും വിശുദ്ധൻ നൽകി. തുടർച്ചയായ പ്രാർത്ഥനയും ഉപവാസവും ജാഗരണ പ്രാർത്ഥനകളും അദ്ദേഹത്തെ കൂടുതൽ ബലപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ തന്റെ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് വിശുദ്ധൻ മരണമടഞ്ഞത്. അത്ഭുതകരമായി ആറുമാസത്തിനു ശേഷവും വിശുദ്ധന്റെ ശരീരം അഴിയാതിരിക്കുന്നതായി അവർ കണ്ടു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഫിഡലിസിനെ ബെനഡിക്ട് പതിമൂന്നാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. അധികം വൈകാതെ വിശുദ്ധന്റെ പേരിലുള്ള മറ്റ് അത്ഭുതങ്ങൾ സ്ഥിരീകരിക്കപ്പെടുകയും തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ബെനഡിക്ട് പതിനാലാമൻ പാപ്പ ഫിഡലിസിനെ വിശുദ്ധനാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം പുറത്തിറക്കി. ഏപ്രിൽ ഇരുപത്തിനാലിനാണ് വിശുദ്ധന്റെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നത്.